അതായത് പണ്ടത്തെ കാലത്തെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും ചരിത്രങ്ങളും ഇതിഹാസങ്ങളും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും താളിയോലയിൽ എഴുതി സൂക്ഷിച്ചിരുന്നത് നാരായം കൊണ്ടാണ്. ഈ നാരായം എന്താണെന്നോ thaliyola എന്താണെന്നോ അറിയാൻ വയ്യാത്ത കാലമാണിപ്പോൾ ഉള്ളത്. പണ്ട് കാലം തൊട്ടേ ഇവിടെ എഴുത്തോലയിലാണ് നിലത്തെഴുത്ത് കളരി ഞങ്ങൾ പഠിപ്പിക്കുന്നത്. എൻ്റെ അച്ഛനായിരുന്നു നിലത്തെഴുത്ത് ആശാന്. ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഞാൻ ഓലയിൽ എഴുതാനും ശീലിച്ചു. അന്ന് തൊട്ടേ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ബാക്കി ഈ ഒരു വരുമാനം മാത്രമാണ് എൻ്റെ ഏക ആശ്രയം. ഇതും കൊണ്ടൊന്നും ഒരു കാര്യം എനിക്ക് നടത്താൻ പറ്റുന്നില്ല
ഞാൻ തൊണ്ണൂറ്റി ഒന്നിൽ ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ ഞാൻ പഠിച്ചു, എൻ്റെ മകൻ പഠിച്ചു, എൻ്റെ ഫാദർ ഇവിടെ പഠിച്ചത്. ചേച്ചിക്ക് വേറെ ജോലിയൊക്കെ വന്നെങ്കിൽ പോലും ഇത് പൂർവികരായിട്ട് കിട്ടിയതായതുകൊണ്ട് അത് പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ ഒത്തിരി ഉണ്ട്.
പറ്റുന്നില്ല. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ എന്നെ എൻ്റെ ഈ അവസ്ഥകൾ പറഞ്ഞ് ഞാൻ കൈനീട്ടി ചെന്നിട്ടുണ്ട്. ഒരുപാട് ആരും ആരും അതൊരു തിരിഞ്ഞു നോക്കുവാട്ടെ നമുക്കൊരു സഹായം ചെയ്യുവാട്ടെ ഇന്നുവരെയും ചെയ്തിട്ടില്ല.
നമസ്കാരം. പണ്ട് കാലത്ത് നാരായം കൊണ്ടെഴുതിയ thaliyola ഗ്രന്ഥങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ പുതുതലമുറയിലുള്ള പലർക്കും അത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇത്തരത്തിൽ എഴുത്തോലയിൽ നാരായം കൊണ്ട് അക്ഷരങ്ങൾ എഴുതി അഭ്യസിപ്പിക്കുന്ന ഒരു നിലത്തെഴുത്ത് കളരി പരിചയപ്പെടാം. പത്തനംതിട്ട ജില്ലയിലെ കോന്നി കൊന്നപ്പാറ എന്ന സ്ഥലത്ത് പ്രിയയാണ് സ്വന്തം വീട്ടിൽ തന്നെ നിലത്തെഴുത്ത് കളരി നടത്തി കുട്ടികളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അന്യം നിന്ന് പോയ ഈ എഴുത്തോലകളൊക്കെ ഇപ്പോഴും പ്രിയയുടെ കൈവശമുണ്ട്. അത് പാരമ്പര്യമായി ലഭിച്ചതാണ്. ആ അതിൻ്റെ വിശേഷങ്ങൾ, നാരായത്തെക്കുറിച്ചും അത് എഴുതുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള വിശേഷങ്ങൾ നമുക്ക് പ്രിയയോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഇതാണ് നാരായം. പണ്ട് കാലത്ത് ആളുകൾ എഴുതാനായിട്ട് ഉപയോഗിച്ചിരുന്നത് നാരായം ആണ്. ഈ താളിയോലയിലാണ് ഈ നാരായം കൊണ്ട് എഴുതിക്കൊണ്ടിരുന്നത്. അതായത് പണ്ടത്തെ കാലത്തെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളും ചരിത്രങ്ങളും ഇതിഹാസങ്ങളും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും താളിയോലയിൽ എഴുതി സൂക്ഷിച്ചിരുന്നത് നാരായം കൊണ്ടാണ്. ഇന്നും ഇന്നത്തെ കുട്ടികൾക്കൊന്നും ഈ നാരായം എന്താണെന്നോ thaliyola എന്താണെന്നോ അറിയാൻ വയ്യാത്ത കാലമാണിപ്പോൾ ഉള്ളത്. അപ്പം ഇപ്പം ഇത് പുതിയ തലമുറയ്ക്ക് വേണ്ടി ഇത് കാണിക്കാനും അത് എഴുതുന്നത് എങ്ങനെയാണെന്ന് കാണാനും ഒക്കെ വളരെ ആകാംക്ഷയുണ്ട് ഇപ്പോഴത്തെ ജനങ്ങൾക്ക്. അങ്ങനെ ഇവിടെ ഇപ്പം പണ്ട് കാലം തൊട്ടേ ഇവിടെ എഴുത്തോലയിലാണ് നിലത്തെഴുത്ത് കളരി ഞങ്ങൾ പഠിപ്പിക്കുന്നത്. കുട്ടികൾ ഇവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കെല്ലാം തന്നെ എഴുത്തോല എഴുതി കൊടുത്തു വിടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം, പിന്നെ മറ്റ് മന്ത്രങ്ങൾ ഒക്കെ ഓരോരുത്തരും എന്നോട് താളിയോലയിൽ എഴുതി വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
ക്ഷേത്രങ്ങളിലാണോ അത് കൊടുക്കുന്നത്?
ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഈ മാസം ആറാം തീയതി ഉളനാട് ക്ഷേത്രത്തിൽ ഞാൻ അഷ്ടോത്തരി നാമം എഴുതി സമർപ്പിച്ചായിരുന്നു. ഒരു ലളിതാ സഹസ്രനാമം എഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഓരോരുത്തരും എന്നോടിങ്ങനെ പറയുന്നുണ്ട്. പറഞ്ഞ് ഇങ്ങനെ ഓരോ മന്ത്രങ്ങളും അഷ്ടോത്തരി നാമങ്ങളും ലളിതാ സഹസ്രനാമവും ഒക്കെ എഴുതി വേണമെന്ന് എന്നോട് ആവശ്യപ്പെട്ട് ഞാൻ എന്നോട് പറയുന്നുണ്ട്. ഞാനത് ചെയ്യാൻ ചെയ്യാൻ തുടങ്ങുകയാണ്.
ഇത് ഒരു ശരിക്കും പറഞ്ഞാൽ അന്യം നിന്ന് പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്യം നിന്ന് പോയ. പക്ഷേ ഇതിപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് ആശാൻ കളരി ഓലയിൽ ഓലയിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതത്ര പ്രസിദ്ധി ആർജിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇപ്പം ഇപ്പം എൻ്റെ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് ഇതിപ്പം കൂടുതലും ഇപ്പോൾ ആൾക്കാരിതിപ്പം ഇങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോഴും ഇങ്ങനെ ഉണ്ടോ, നിലത്തെഴുത്ത് കളരി ഉണ്ടോ, ഓലയിൽ എഴുതുന്ന ഉണ്ടോ എന്ന് ഇപ്പോഴും ആൾക്കാർ അതിശയത്തോടെ എന്നെ എന്നോട് ചോദിക്കുന്ന ചോദിക്കുന്നുമുണ്ട്. ഇപ്പോൾ പല നാടുകളിലും ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല, ഇത് കണ്ടിട്ടില്ലാത്തതുകൊണ്ട്. ഇവിടെ കണ്ടിട്ടുള്ളവർക്ക് ഇതൊക്കെ അറിയാം, ഒക്കെ അറിയാം.
ഇവിടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇങ്ങനെ തന്നെയാണല്ലേ അക്ഷരങ്ങൾ കാണിക്കുന്നത്?
അതെ അതെ, ഇങ്ങനെ തന്നെയാണ് ഇവിടെ പഠി അക്ഷരങ്ങൾ പഠിപ്പിക്കുന്നത് ഇങ്ങനെ തന്നെയാണ് ഇവിടെ.
അതെങ്ങനെയാണ് നമുക്ക് ഈ ഓല ഏതാണ്, അതെങ്ങനെയാണ് കിട്ടുന്നത്?
ഇത് ഓല പനയോലയാണ്. പലയോ പനയിൽ നിന്നാണ് ഈ ഓല എഴുത്ത് എഴുത്തുപന ഓലയിൽ നിന്നാണ് ഇത് കിട്ടുന്നത്. കരിമ്പനയെന്നാണ് ഈ ഇതിൻ്റെ ഈ പനയ്ക്ക് പറയുന്നത്. ഈ ഓല ആ പണ്ട് ഞങ്ങളിത് ദൂരെ സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് കുട്ടികൾക്ക് എഴുതി കൊടുക്കുന്നത്.
എവിടെ നിന്ന് കിട്ടും നിങ്ങളത്? ഈ നാര ഉപയോഗിച്ച് അങ്ങനെ എഴുതുന്നത് അതെങ്ങനെയാണെന്ന് കാണിച്ചു തരുമോ? അത്
തീർച്ചയായിട്ടും കാണിച്ചു തരാം. ഇത് നേരത്തെ തയ്യാറാക്കി എഴുതാൻ എഴുതത്തക്കതുപോലെ തയ്യാറാക്കി ഞാൻ വെച്ചിരുന്ന ഒരു ഓലയാണ്. ഇതിൽ ഞാൻ വേണമെങ്കിൽ ഇപ്പോൾ എഴുതി കാണിച്ചു തരാം. ഇങ്ങനെ ഇതേപോലെ എഴുതി ഒരു കെട്ടി പതിനെട്ട് ഓലയായിട്ടാണ് ഞങ്ങളിവിടെ എഴുതി കുട്ടികളെ പഠിപ്പിക്കുന്നത്. പതിമൂന്ന് ഓലയിൽ മലയാള അക്ഷരങ്ങളും ബാക്കി ഓലയിൽ കണക്കുമായിട്ടാണ് ഞങ്ങൾ പതിനെട്ട് ഓലയിലാണ് എഴുതി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒരു കുട്ടിക്ക് വേണ്ടി എഴുതി വെച്ചിരുന്നതാണ്. അത് ഞാൻ ഓരോ ഒരു ഓല ഞാൻ തയ്യാറാക്കി വെച്ചിരുന്നു. അതിപ്പം ഇപ്പം ഞാനത് എഴുതാനായിട്ട് ഉപയോഗിക്കുകയാണ്.
കുട്ടികളൊക്കെ ഒരുപാട് പേരുണ്ടോ ക്ലാസ്സിൽ?
ഇപ്പം പതിനാറ് പേരുണ്ട്. അവരെല്ലാം ഇപ്പം ഈ സ്കൂൾ തുറക്ക് പോകാറായിട്ടെല്ലാം എല്ലാവരും പഠിച്ച് നല്ല അടിസ്ഥാനമായിട്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ജൂൺ ആകുമ്പോഴത്തേന് എല്ലാവരും സ്കൂളിൽ ചേർക്കും.
കൂടുതലായിട്ട് ഈ മലയാള അക്ഷരങ്ങളോട് കുട്ടികൾക്ക് പൊതുവെ ഇപ്പം പരിചയം കുറവാണ്.
തീർച്ചയായിട്ടും ആണ്.
ഇംഗ്ലീഷ് മീഡിയത്തിലൊക്കെ വിടുമ്പോൾ
അതെ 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 അതെ. ഇതിപ്പോൾ ഈ വെക്കേഷൻ ആകുമ്പോഴത്തേന് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന ഈ ഒരു രണ്ടിലും മൂന്നിലും നാലിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് മലയാള അക്ഷരങ്ങൾ അറിയാൻ വയ്യാതെ, അവർക്ക് പുസ്തകമൊന്നും വായിക്കാൻ അറിയാൻ വയ്യാതെ അവർ ഇനിയിപ്പോൾ വരും. ഈ ഈ വെക്കേഷൻ ഇപ്പോൾ വരും. സ്കൂൾ അടയ്ക്കാൻ നോക്കിയിരിക്കുകയാണ് കുട്ടികളെ പഠിപ്പിക്കാൻ. ഈ രണ്ട് മാസക്കാലം അവരെ അക്ഷരം എങ്ങനെയെങ്കിലും പഠിപ്പിക്കണമെന്നും പറഞ്ഞാൽ അവരുടെ രക്ഷകർത്താക്കൾ എൻ്റെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്.
ഈ ചെറിയ ഓരോ പദങ്ങളുണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് കുട്ടികളെ പെട്ടെന്ന് പഠിപ്പിക്കാൻ പറ്റുന്ന ഒരു സ്ക്രിപ്റ്റിനകത്ത്
അതിനെ ആദ്യമേന്ന് നമ്മൾ ദീർഘം വള്ളി എല്ലാ ചിഹ്നങ്ങളും ഉപയോഗിച്ച അക്ഷരങ്ങൾ ആദ്യം നന്നായിട്ട് പഠിപ്പിച്ചതിന് ശേഷം വള്ളിയും അങ്ങനെ ചിഹ്നങ്ങളൊന്നും ഇല്ലാത്ത ചെറിയ ചെറിയ വാക്കുകൾ അവരെ കൊണ്ട് വായിപ്പിച്ച് ആദ്യം തന്നെ തന്നെ വായിപ്പിച്ച് പഠിപ്പിക്കും. അത് അവരെ പഠിച്ചു കഴിയുമ്പോൾ വീണ്ടും പിന്നെ രണ്ട് മൂന്ന് അക്ഷരങ്ങളൊക്കെയുള്ള വാക്കുകൾ അവരെ കൊണ്ട് വായിപ്പിക്കും. പിന്നെ അങ്ങനെ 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 തനിയെ അവരെ കൊണ്ട് എഴുതി എഴുതിപ്പിക്കുകയും ചെയ്യും, വായിപ്പിക്കുകയും ചെയ്യും.
എഴുതി എഴുതി
അങ്ങനെ പിന്നെ ഒരു കൂളായിട്ട് വായിക്കും. അത് നമ്മൾ പെട്ടെന്നൊന്നും അവർക്ക് മനസ്സിലാകത്തൊന്നുമില്ല. നമുക്ക് ചെറുകെ ചെറുകെ നമുക്ക് പറ്റത്തുള്ളൂ. ഒരു ദിവസം കൊണ്ടൊന്നും അവരൊന്നും അത്രയ്ക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല.
പ്രിയയുടെ വീട്ടിലൊക്കെ ആരെയുണ്ട്? എന്താണ് വിശേഷങ്ങളൊക്കെ പറയും?
എൻ്റെ വീട്ടിൽ എൻ്റെ എൻ്റെ അമ്മ അമ്മയുണ്ട്. എൻ്റെ എന്നെ പിന്നെ എൻ്റെ കുടുംബ വീടാണ് അപ്പുറത്ത്. എൻ്റെ അച്ഛനായിരുന്നു നിലത്തെഴുത്താശാന്. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ അതിലും ആയിരുന്നു ഏറ്റവും അച്ഛൻ. അപ്പൂപ്പൻ മരിച്ചതിന് ശേഷം അച്ഛനായിരുന്നു. അച്ഛൻ ഈ കഴിഞ്ഞ ഒക്ടോബർ പതിന പതിനൊന്നാം തീയതിയാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അത് അതിന് ശേഷം അതിന് ശേഷമല്ല, അതിന് മുന്നേ എനിക്കൊരു ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഞാൻ ഓലയിൽ എഴുതാനും ശീലിച്ചു. അന്ന് തൊട്ടേ ഞാൻ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ പ്രീ ഡിഗ്രി വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഞാൻ ഇതിലോട്ടങ്ങ് നീങ്ങി. അന്ന് മുതലേ ഇതേപോലെ കളരി അന്ന് മുതൽ ഞാൻ തുടങ്ങിയതാണ് സ്വന്തം വീട്ടിൽ തന്നെ.
സ്വന്തം വീട്ടിൽ തന്നെ.
ഇന്നുപോലെ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
മക്കളൊക്കെ മക്കളൊക്കെ
മക്കൾ എൻ്റെ എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മോള് ഫാർമസിസ്റ്റാണ്, ഇപ്പം ജോലിക്ക് അങ്ങോട്ട് കയറിയതേ ഉള്ളൂ. മോൻ ബിടെക് നാലാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ബിടെക് പഠിക്കാം.
അതെ,
ഈ വരുമാനം കൊണ്ടൊക്കെയാണ് ഈ ചെറിയൊരു വീടും.
തീർച്ചയായിട്ടും എനിക്ക് ഈ ഒരു ഈ ഒരൊറ്റ ഒരു വരുമാനം മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് ഉണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾ കാർപ്പൻ്റർ വർക്കാണ് ചെയ്യുന്നത്. പുള്ളിക്ക് ഒരു ഓപ്പറേഷനും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ പോവും. അത് ആ പുള്ളിക്ക് തന്നെയുള്ള മരുന്നിനുള്ള ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി ഈ ഒരു വരുമാനം മാത്രമാണ് എൻ്റെ ഏക ആശ്രയം. ഇതും കൊണ്ടൊന്നും ഒരു കാര്യം എനിക്ക് നടത്താൻ പറ്റുന്നില്ല.
മകനെയൊക്കെ ബിടെക്കാണ് പഠിക്കുന്നത്.
പഠിപ്പിക്കുന്നത് മോളെ ഫാർമസിസ്റ്റും പഠിപ്പിച്ചു. അവൾക്ക് നല്ല കള മാർക്കോട് കൂടി അവൾ വിജയിച്ചു. അവളിപ്പം ഒരു നാല് മാസമേ ആയുള്ളൂ നമ്മുടെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. നല്ല ശമ്പളമൊന്നും ആയിട്ടില്ല. പക്ഷേങ്കിൽ നമുക്ക് ആകെപ്പാടെ ഈ ഒരു വീട് ഈ വീടിൻ്റെ ജപ്തിയായി. രണ്ട് ബാങ്കിൽ നിന്ന് ഞാൻ പൈസ എടുത്തിട്ടുണ്ട്. രണ്ട് ബാങ്കുകാർ ഈ ഇരുപത്തിയെട്ടാം തീയതിയാണ് എനിക്ക് പിന്നെ അവസാനത്തെ ഡേറ്റ് തന്നേക്കുന്നത്. രണ്ട് ബാങ്കും അതുപോലെ തന്നെ മോന് ഫീസ് അടയ്ക്കണം. അതിന് അതിനാണ് എനിക്ക് ഏറ്റവും അതിനേക്കാളും ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത്. അവന് പരീക്ഷ ഏഴാം തീയതിയാണ്. ഫീസ് അടച്ച് തീർക്കാത്തതുകൊണ്ട് എനിക്ക് അവന് പരീക്ഷ എഴുതാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ കോളേജിൽ നിന്ന് പറഞ്ഞേക്കുന്നു.
അങ്ങനെ നല്ല ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നൊരു സമയമാണ്.
തീർച്ചയായിട്ടും എനിക്ക് അതാണ് ഏറ്റവും എനിക്ക് തരണം ചെയ്യേണ്ട അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും വലിയതായിട്ടും എനിക്ക് കിടക്കുന്നത്.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഈ എഴുത്തോല എഴുതി ലളിത സഹസ്രനാമവും അഷ്ടോത്തരാർച്ചനയൊക്കെ എഴുതി കൊടുക്കുമ്പോൾ ചെറിയൊരു വരുമാനം ലഭിക്കും.
അത് ചെറിയതെന്തെങ്കിലും നമുക്കത് അന്ന് നിത്യ ചെലവിന് മാത്രമുള്ള എന്തെങ്കിലുമേ നമുക്കത് കിട്ടാനുള്ളൂ. അല്ലാതെ നമുക്ക് നമ്മുടെ ഇതുപോലുള്ള ഭാരിച്ച കടങ്ങൾ തീർക്കാനോ ഒന്നുമുള്ള കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല. ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ എന്നെ എൻ്റെ ഈ അവസ്ഥകൾ പറഞ്ഞ് ഞാൻ കൈനീട്ടി ചെന്നിട്ടുണ്ട്. ഒരുപാട് ആരും ആരും അതൊരു തിരിഞ്ഞു നോക്കുവായിട്ട് നമുക്കൊരു സഹായം ചെയ്യുവായിട്ട് ഇന്നുവരെയും ചെയ്തിട്ടില്ല.
ഞാൻ ഇവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്. ഞാൻ തൊണ്ണൂറ്റി ഒന്നില് ഇവിടെ പഠിച്ചതാണ്. അപ്പോൾ എൻ്റെ ഓല എപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. കാരണം ഒരു നിധി പോലെ ഞാൻ കൈ കരുതിയിരിക്കുകയാണത്. ഞാനിവിടെ പോയത് കൊണ്ടുപോകാൻ വേണ്ടി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എൻ ഞാൻ പഠിച്ചു, എൻ്റെ മകൻ പഠിച്ചു, എൻ്റെ ഫാദറോടാണ് പഠിച്ചത്. ഇവിടുത്തെ വല്യച്ഛനാണ് പഠിപ്പിച്ചത്. അപ്പം അത് ഞാൻ കൈ സൂക്ഷിച്ചിട്ടുണ്ട് ഇപ്പോഴും. അതിൻ്റെ ഓർമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എഴുതി പഠിച്ചതാണ്. നിലത്ത് ഇരുന്ന് ചമണപ്പൂട്ടിരുന്ന് എഴുതി പഠിച്ചതാണ്. അതൊരു ഓർമ്മ അക്ഷരം തിട്ടമാണ്. ഇപ്പോഴും മലയാളം എഴുതാൻ നമുക്കൊരു ഒരു പ്രയാസമില്ല. അതിൻ്റെ കുനിപ്പ്, കെട്ടുപുള്ളി ഇതെല്ലാം കൃത്യമായിട്ട് അറിയാം. അത് പഠിക്കും. മലയാളം എഴുതാൻ നമുക്കൊരു പ്രയാസമില്ല. പക്ഷേ മലയാളം കുറച്ചാണ് നമ്മൾ എഴുതുന്നത്. പക്ഷെ എല്ലാം ഭംഗിയായിട്ട് പഠിച്ചിട്ടുണ്ട്.
അതെ അതെ.
പതിനെട്ട് ഓല എൻ്റെ കയ്യിലുണ്ട്. ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ നമ്മൾ പതിനെട്ട് ഓലയാണ് പൂർണ്ണതയെന്ന് പറയുന്നത്. അത്രയും ഓലയും ഞാൻ പഠിച്ചിട്ടുണ്ട്. മലയാളം ഭംഗിയായിട്ട് അറിയാറുണ്ട്.
ഇതിപ്പം ശരിക്കും അങ്ങനെ കാണാറില്ല ഇപ്പോൾ, അപൂർവമായിട്ടാണോ?
നിലവിൽ അപൂർവമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും. ഇപ്പം ഇപ്പം ആ ടീച്ചറിൻ്റെ മകളാണ് ഈ പ്രിയ ചേച്ചി. ഞങ്ങൾ ചേച്ചി എന്നാണ് വിളിക്കുന്നത്. ടീച്ചറാണ്. പക്ഷെ ഒത്തിരി കുഞ്ഞുങ്ങൾ ഇപ്പോഴും വന്ന് പഠിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് മീഡിയത്തിലാണെങ്കിലും മലയാളം അവർ ഒന്നുകൂടെ ഒന്ന് പഠിക്കുമെങ്കിലേ ശരിയാകത്തുള്ളൂ. തിട്ടമായിട്ട് പഠിക്കുന്നുണ്ട്. പിന്നെ പലരും വന്ന് ഓലയൊക്കെ എഴുതിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് വേറെ ജോലിയൊക്കെ വന്നെങ്കിൽ പോലും ഇത് പൂർവികരായിട്ട് കിട്ടിയതായതുകൊണ്ട് അത് പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് പ്രയാസങ്ങൾ ഒത്തിരി ഉണ്ട്. ആ ഒരു ജോലി നല്ല കിട്ടേണ്ടതിന് പകരം ആ തലമുറയെ പിതാക്കന്മാർ കൊടുത്ത ആ ഒരു ഒരു ആ ഒരു പാരമ്പര്യം അധികം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്നതുകൊണ്ട് സാമ്പത്തികമായിട്ടും പ്രയാസമുണ്ട്. നമുക്ക് വീട് കണ്ടാൽ അറിയാം, ഇപ്പോൾ ആ വീട് പഴയ വീട് ഇങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ, പണിയാൻ പറ്റിയിട്ടില്ല. എങ്കിലും ഇതിനോട് ഇഷ്ടം കൊണ്ട് തലമുറയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഇതിൻ്റെ പുറകെ നിൽക്കുക, അത് ചെയ്യുന്നത് മാത്രം.
അപൂർവമായ എഴുത്തോലയിലൂടെ നിരവധി കുരുന്നുകൾക്ക് അക്ഷരങ്ങൾ പകർന്നു നൽകുകയാണ് പ്രിയ ഇപ്പോഴും ചെയ്യുന്നത്. തനിക്ക് ഒരുപാട് ജോലിയൊക്കെ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടും തൻ്റെ പിതൃക്കന്മാർ കൈവന്ന് നൽകിയ, പകർന്നു നൽകിയ ആ പാരമ്പര്യത്തിലൂടെ നൽകിയ ആ നിലത്തെഴുത്ത് കളരി ഇപ്പോഴും തുടർന്നു കൊണ്ടുപോവുകയാണ്. നിരവധി പ്രാരാബ്ധങ്ങൾ അതിനിടയിൽ പങ്കുവെക്കുകയും ചെയ്തു. എന്നാൽ ആ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിലും ആ അന്യം നിന്ന് പോകാതെ എഴുത്തോല കളരി ഇപ്പോഴും നടത്തിക്കൊണ്ടു പോവുകയാണ് പ്രിയ ചെയ്യുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം സി ആർ ശ്യാം, മറുനാടൻ മലയാളി, കോന്നി.